ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോ എടുത്തുകൊണ്ട് അങ്ങ് ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ച് ഇന്നൊരു ഈവനിങ് വ്ലോഗ് കേട്ടോ.
ടോബി ഇങ്ങോട്ടാ, ടോബി കം
വിചാരിച്ചല്ല ഗൈസ്, നമ്മൾ വീഡിയോ എടുത്തു ഇൻട്രോ എടുക്കാൻ മറന്നു.
ഇങ്ങോട്ടാ,
ആ ഒരു ചേഞ്ച് ഇടയ്ക്കൊക്കെ വേണ്ടേ? അപ്പോൾ ഇന്ന് ഞങ്ങൾ വൈകിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കാണിക്കുന്നത് കേട്ടോ.
തരത്തില്ല. ടോബി
അപ്പോൾ നമ്മൾ ടോബിയെ കാണിച്ചിട്ട് ഒത്തിരി നാളായില്ലേ.
ഓടിയാ, ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
ടോബി ഇച്ചിരി വണ്ണമൊക്കെ വെച്ച്, അപ്പോൾ കുറച്ച് അവനെ ഓടി കളിപ്പിക്കാൻ വേണ്ടി. ഇപ്പോൾ വലിയ ഓട്ടവും ചാട്ടവും ഒന്നുമില്ല അവന്.
താ താടാ, ദേ താടാ.
ഒരുപാട് വണ്ണം വെച്ചാൽ ഈ അല്ല ഈ ജർമ്മൻ്റെയൊക്കെ കാലിന് പ്രശ്നം ഉണ്ടാവും.
ടോബി ഇങ്ങട്, അമ്മയുടെ
അതുകൊണ്ട് കുറച്ച് ഓടിപ്പിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മുത്തൊരു ബോളൊക്കെ എടുത്ത് ടോബിയായിട്ട് കളി തുടങ്ങി.
താ താ. എഴുതാത്തണ്ടാ.
അവൻ കൊടുക്കത്തില്ല, ബോളും വായി വെച്ചുകൊണ്ട് നടക്കുക.
അവ ഇടട്ടെടി, അവ ഇടട്ടെ.
മുത്താവുന്ന പണി മൊത്തവും നോക്കിയിട്ട്.
നീ അവിടെ ഇരി, നീ മൈൻഡ് ചെയ്തിരിക്കുമ്പോ അവ ഇടും.
പക്ഷെ മുത്തിനൊരു പേടിയുണ്ട് കേട്ടോ, ബോൾ എടുക്കാൻ വായിന്ന് അവൻ കടിച്ചാലോ എന്ന് ചൊല്ലി.
നീ പേടി.
അങ്ങനെ ആ അവൻ കടിക്കും കേട്ടോ,
കുഞ്ഞല്ല, വലുതായി.
അപ്പൊ അത് വെച്ചോണ്ട് നടക്കുവാ.
നല്ല വൃത്തിയായിട്ട്. നമ്മളെ ഒന്നും കടിച്ചിട്ടില്ല, പക്ഷെ
ടോബി
പുറത്തുനിന്ന് വരുന്നവരെ കടിക്കും.
പുറത്തുനിന്ന് ആരെങ്കിലും അറിയാതെ, ഇവ അറിയത്തില്ല, അപ്പുറത്തെ വശത്ത് നിൽക്കും. പക്ഷെ ഗേറ്റിന്റെ ഒരു അനക്കം കേട്ടാ മതി.
ഗ- അതുകൊണ്ട് ഇവിടെ വരുന്നവരെല്ലാം വിളിക്കുക.
കൊടു താ, കടിക്കുവേ.
അതെ, വിളിച്ചിട്ട് വരണം ആരായാലും.
ഞങ്ങള് ബാക്കി ഇരിക്കും, അതിന്റെ കൂടെ അവനും ഇരിക്കും.
അതുകൊണ്ട് ഇപ്പൊ ചിലപ്പോ നമ്മള് ഗേറ്റിന്റെ ലോക്ക് അങ്ങ് ഇട്ടേക്കും, പുറത്തുനിന്ന് തുറക്കാതിരിക്കാൻ വേണ്ടി.
കൊടുത്ത് ടോബിയെ മയക്കിയതുകൊണ്ടാ കൊടുത്ത് പന്ത് മേടിച്ചോണ്ട്
വരുന്നവരും അറിയത്തില്ലല്ലേ. പിന്നെ പട്ടി ഉള്ളവർക്ക് ഇവിടെ വീട്ടിൽ പട്ടിയൊക്കെ ഉണ്ടെന്നറിയാം. പിന്നെ അവൻ കളിച്ച് കുഴഞ്ഞ് അവളെ ബോള് മേടിക്കാൻ വേണ്ടി അവന് വെള്ളം കൊടുത്ത്, അപ്പൊ അവൻ ബോളങ്ങ് കളഞ്ഞു.
ഇങ്ങോട്ട് ഇവിടെ ഇട്ട് കളിക്കാൻ.
അവളുടെ ബുദ്ധി പോയി. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ അണ്ണൻ അവിടെ ചെടിയൊക്കെ വെട്ടുകയും, നമ്മുടെ ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ചെടിയുണ്ടോ, അത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് വളരും.
പൊക്കിയിടടി, പൊക്കിയിട്. അത് നീ അയ്യോ
അത് നല്ല വെയിൽ വേണം, അതുകൊണ്ട് നല്ല ഭംഗിയാണ് കാണാൻ. ഒരു നല്ല പച്ചപ്പിന് വേണ്ടി നമ്മൾ നിർത്തിയിരിക്കുക.
ടോബി ജമ്പ്
അതുകൊണ്ട് ബാക്കിൽ എന്ത് ചെടി വെച്ചാലും കാണാൻ പറ്റത്തില്ല, എങ്കിലും വെട്ടത്തില്ല, ഒരു പച്ചപ്പ് കിട്ടട്ടെന്നും പറഞ്ഞു.
ചാടാ.
പക്ഷെ നല്ല ലെവലിന് ഒരേപോലെ വെട്ടി നിർത്തും, നല്ല ഭംഗിയാണ് കാണാൻ വെട്ടി നിർത്തുമ്പോൾ.
നീ അതിന്റെ മേളിൽ കയറി നിന്നടി, അതിന്റെ മേളിൽ അല്ല കേറ.
അങ്ങനെ മുത്ത് തോണ്ട ടോബിയുടെ ബോൾ മേടിച്ച് ഇപ്പം ടോബി ചാടി അവളെക്കാട്ടി പൊക്കത്തിൽ ചാടുന്നു ബോളിന് വേണ്ടി. പക്ഷെ ചാടി നമ്മളെ പുറത്തോട്ട് വീഴും, നമ്മൾ മലന്നങ്ങ് വീഴും. അതാ വേറെ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് നോവും അവൻ്റെ നഖമൊക്കെ കൊള്ളുമ്പോഴേ.
അമ്മ എടമ്മ,
ഇട് താക്കളെ താ. ഓ കടിച്ചു പിടിച്ചേക്കേടി. താടാ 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 പന്ത്.
അടിയമ്മ, എടമ്മ എടമ്മ.
എന്റെ തുപ്പലേ.
വാ. അമ്മ. ഞാൻ ഞാൻ ഇട്ട് കൊടുക്കാം. ഞാൻ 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 അവിടെ നിന്ന് ഇട്ട് കൊടുക്കാം.
മേളിയില്ലേ മേളിയില്ലേ മേളി കയറിയില്ലേ?
ഏ.
തൊട എടി, എവിടെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
എവിടെ ഇല്ലല്ലോ.
തൊടയ്ക്ക അതിനകത്ത്.
മുത്തും ടോബിയും കൂടെ വിളക്ക്. ആ ഗുഡ് ബോയ്.
ഏ, ദാ
കേറാൻ പറയടി, ആ ഫ്രണ്ടിൽ കേറുവടി.
വേണ്ട വേണ്ട,
നീ അത് കായ അവിടെ നിർത്തിയിട്ട് കേറാൻ പറഞ്ഞേ.
വാ വാ, കേറ്, ഇവിടെ കേറ്, കേറടാ കേറടാ. അയ്യോ ടോബി വാ,
കേറ്. അവനിപ്പൊ കേ പണ്ട് കേറുവായിരുന്നു, ഇപ്പൊ സ്ഥലമില്ല.
കേറ്, നീ കേറ്, രണ്ട് കാലുകൾ കേറ്. ആ
ആ വേണ്ട, മതി, പെട്രോള് കളയാതെ.
എന്തുവാ
ഇവിടെ കിടന്ന് ഓട്ടിച്ചാൽ എന്തുവാ, മതി.
എന്നാ ഞാൻ വെളിയിലോട്ട് കൊണ്ടോട്ടെ, എന്നാ വെളിയിലോട്ട് കൊണ്ടോട്ടെ. ഗൈസ്, എന്നേക്ക് വണ്ടി തരുന്നില്ല
കൊഞ്ഞല് കണ്ട ഗൈസ്.
ഗൈസ്, എനിക്ക് ആരെങ്കിലും ഒരു വണ്ടി വാങ്ങിച്ചു തരുമോ?
ഇങ്ങോട്ട് ഇറങ്ങേ, പാമേളി കയറുവാ. ആ
അതിന്റെ ആ ജമന്തി എല്ലാം ചവിട്ടി തേക്കും.
യോ മുള്ള്. അവൻ സെർച്ച് ചെയ്യട്ടാണ് അവിടെ എല്ലാം. അപ്പുറത്തൂടെ ഇറങ്ങി, സ്ഥലമില്ല ഇപ്പൊ പാവം.
ഗൈസ്, താണ്ട അമ്മ വെള്ളം കയറുന്നു. അയ്യോ അയ്യോ.
മഴ പെയ്ത്
അപ്പൊ ഗൈസ്, താണ്ടെ ഞാൻ കുളിച്ചൊക്കെ കഴിഞ്ഞ് ടോബിയായിട്ട് കളിച്ച്, ടോശ ടോബി എന്തുവാണ് ഗൈസ് ഈ പറയുന്നത്? ആ ഞാൻ ടോബിയായിട്ട് കളിച്ച് പന്തൊക്കെ വിളിച്ച് കളിച്ചിട്ട് പിന്നെ ഒരു മാങ്ങയൊക്കെ തിന്ന്, പിന്നെ ഞാൻ എന്താ കുളിച്ചിറങ്ങി ഇച്ചിരി താമസിച്ച് മുഖത്ത് ഒരു പാക്കൊക്കെ ഇട്ട്, അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ല. ഇട്ട് നോക്കട്ടെ, അതൊക്കെ വർക്കാവുന്നെങ്കിൽ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് ഇട്ട് തരാം. അപ്പം അങ്ങനെ കുളിച്ചിറങ്ങി. അപ്പം അമ്മ അവിടെ അടുക്കളയിൽ ഇലയപ്പം ഉണ്ടാക്കുന്നു ഗൈസ്. നമുക്ക് അപ്പം അമ്മയുടെ അടുത്തോട്ട് പോവാം. എൻ്റെ ഡാഡി കൂടി തോയിരിക്കുന്നു.
എടുത്തോണ്ട് വാ.
ഒന്ന് മിണ്ടായിരിക്കാമോ? ഇവിടെ അമ്മ ഇലയപ്പം ഉണ്ടാക്കി വെക്കുമ്പം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതാണ്ട് ഇങ്ങനെ ഒരു ഇല എടുത്തിട്ട് തിന്നണം.
അതങ്ങ് തിന്ന് തീർക്ക, അവസാനം നിനക്ക് വെക്കാതെ ഞാൻ തരും.
ഇത് സൂപ്പർ ടേസ്റ്റാ, തേങ്ങ ശർക്കര.
ഇങ്ങോട്ട് മാറേ, മാറ്.
സുഖമാമോ?
നേ പരമാനന്ദ സുഖം.
സുഖം കൂടുതലാ മോളെ.
അത്
ഇങ്ങനെ തിന്നുന്നതുണ്ടെ കമന്റാണ്, സൂപ്പർ ടേസ്റ്റാ.
അമ്മ ഇത് പരത്തിയാ മതി, അമ്മ വാരി വെച്ചാലേ കാണത്തില്ല ആരെ ഇലക്കകത്ത്.
ഇവിടെ അമ്മയും മോളും ഒരുമിച്ച് അടുക്കള കയറിയ, ഞാൻ പറയട്ടെ അമ്മ, ഞാൻ പറയട്ടെ അമ്മ, ഇവരമ്മയും മോളും ഒരുമിച്ച് അടുക്കള കയറിയ ചേരത്തില്ല.
ഓക്കെ, ഇലയപ്പം ഉണ്ടാക്കാൻ അല്ല, ഇലയപ്പം
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു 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 അവസാനം ഒരാൾ മോന്തയും കാണിച്ചിറങ്ങി പോകും. അത് വേറെ ആരുമല്ല, നമ്മൾ സ്വന്തം ഷൗക്കാർ. നമ്മൾ അപ്പോണൻ ഇട്ട പേരാ ഷൗക്കാർന്ന് നമ്മളെല്ലാരും ഏറ്റെടുത്ത്. അപ്പൊ നമ്മൾ കുറെ വിളിക്കും, സരസു എന്ന് വിളിക്കും, ഷൗക്കാർന്ന് വിളിക്കും.
വിളിച്ചോടി സിന്ധു.
അപ്പം ഇവരുണ്ടാക്കിയ കഴിയിട്ട് അമ്മ വരുന്ന വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും അവള്.
അമ്മ ഇത്രയും ചമ്മ
പിന്നെ ഇതൊക്കെ ഈ അമ്മ മെയിനായിട്ട് ഉണ്ടാക്കുന്നത് എനിക്ക് തരാനല്ല. അമ്മയുടെ പുന്നാര സ്വത്ത് ഇപ്പൊ വരും ജോലി കഴിഞ്ഞ്.
പിന്നെ സ്വത്ത്
ആന്ന് ആന്ന് ആന്ന്, സംശയമില്ല.
അവള് സ്വത്തും നീ പ്രമാണവും.
അയ്യോ, മോള് വിശന്ന് വരും, അതുകൊണ്ട് മോൾക്ക് വയറ് നിറച്ച് കൊടുക്കണം.
ആ അവക്ക് ഇതൊന്നും ഇഷ്ടമല്ല. അവൾ ഒരെണ്ണം തിന്നും.
അയ്യോ,
അവക്ക് വല്ലതും കൊടുക്കുന്നുണ്ടോ ഇപ്പം? തന്നെ തിന്നുവല്ല.
ആര് ഞാനോ? ഞാൻ എന്തോ തന്നെ തിന്നുന്നു, മാങ്ങ അല്ലാതെ എന്തോ തിന്നുന്നു ഞാൻ ഇവിടുന്ന്.
ഇല്ല, നല്ല സാധനം എല്ലാം തന്നെ അതിനൊന്നും കിട്ടുന്നില്ല ഇപ്പൊ.
കണ്ടോ ഗൈസ്, ഇവിടെ നല്ല സാധനം എന്ന് പറയാ, ഇവിടെ ഒരു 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 കൊട്ട നിറച്ച് മാങ്ങ ഇരിക്കുന്നു, അത് തന്നെ തിന്നുന്നത് ഞാൻ. കൊള്ളാം. അത് ഒരു തിരുത്തുണ്ട്, കൊട്ട നിറച്ചല്ല ഒരു വട്ടി നിറച്ചാണ് മാങ്ങ. ഒരു ഗുമ്മിന് പറഞ്ഞാ. ഇത് കണ്ടിട്ട് ഇത് ഇത് കണ്ടിട്ട് കൊച്ചുമോള് പറയും, എടി കൊട്ട നിറച്ച് വാങ്ങിയിരുന്നിട്ട് നീ ഞങ്ങൾക്ക്.
ആ കടല
അയ്യോ കൊച്ചുമോളെ, കൊട്ട നിറച്ചല്ല ഒരു വട്ടി നിറച്ചേ ഉള്ളു. ദയവ് ചെയ്ത് ഇനി ചോദിക്കരുത്, തരത്തില്ല. വേണ്ടേ നമ്മുടെ ഇലയപ്പം ആവിയിലോട്ട് വെച്ച് അടുത്തതുകൊണ്ട് അമ്മ ചെയ്തോണ്ടിരിക്കും.
പണ്ട് ഈ ഒരു കഥ ഉണ്ടായിരുന്നു, എന്തുവാ ഇലയപ്പത്തിന് സായിപ്പ് പോയി ചെന്ന് പണ്ട്
ആ കഥയെ നിങ്ങളെ പറഞ്ഞോണ്ടില്ലേ, ഞങ്ങൾക്ക് ആർക്കും കേൾക്കണ്ട.
സായിപ്പ് പോയിട്ട് ഇതെങ്ങനെ ഇതിനകത്ത് കയറ്റിയെന്ന്.
ഞാൻ രാജിവെച്ചു. ഓരോന്നോരോന്നിട്ട് അമ്മ താണ്ട പരത്തി അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെന്തിട്ട് ഞാൻ ഇനി ഇങ്ങോട്ട് വരുത്തോളൂ ഇത് കഴിക്കാൻ. ആ ഇവിടെ അമ്മ താളിയാക്കി വെച്ചേക്കുന്ന അമ്മയ്ക്ക് ഓ അമ്മയ്ക്ക് കുളിക്കാനേ അമ്മ ആക്കത്തോള്.
പിന്നെ നിങ്ങളാണൊക്കെ എന്നും ഷാമ്പു ഇടത്തില്ലല്ലോ.
ആര് ഷാമ്പു ഇടുന്നു? കള്ളം പറയുന്ന എന്തോ അമ്മ.
ഞാനല്ല നാച്ചുറലാണ്.
ഓ ശരി,
എന്റെ കാശ് തന്നെ തീരത്തില്ലേ മേടിച്ച്? നീയൊക്കെ തീർത്താ പിന്നെ പിന്നെ ഞാൻ മേടിച്ചോണ്ടിരിക്കും.
ആ ശരി, ഞാൻ പോകുന്നു, ടാറ്റ. എല്ലാം ആയി കഴിഞ്ഞ് എന്നെ വിളിക്കണേ കേട്ടോ.
മോള് പോയി കിടന്നുറങ്ങും, അല്ലേ പാട്ട് തരും മക്കള്.
ശരി, bye bye.
തരണേ തിന്നാനായിട്ട്.
Okay Sarasu bye. ഒരു ടാറ്റ തന്നെ താ.
ഓടി.
ആ ഓക്കെ, ഞാൻ വാടാ, വാ നമുക്ക് പോവാം, ബാ ബാ, ഓടി വാ ഓടി വാ.
അമ്മ ഇതെല്ലാം കൂടെ കൊള്ളും
ആണ് നമ്മളുടെ ഇലയപ്പം റെഡിയായിരിക്കുന്നു. ഓരാ ഓരോരുത്തരോരോരുത്തരായി കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരാൾ പൂത്ത ഉറക്കമായി. മക്കളെ പാപ്പം വേണ്ടേ? അയ്യോ ഇതെന്തൊരു ജീവിയാണോ എന്തോ.
ഭയങ്കര മാങ്ങയാണല്ലോ.
ആ ഇന്ന് ഭയങ്കര എനർജി കുറവല്ലേ? എന്താ പറ്റി? അട അടയല്ലേ ഇത്? ഓ ചൂട്.
ശർക്കര ആയതുകൊണ്ട് വെള്ളമല്ലേ?
മാവ് ഗൈസ്. ഏ ഇതിനകത്ത് ശർക്കര ഇല്ലല്ലേ?
വെള്ള ശർക്കരയാ.
അമ്മ പറ്റിപ്പ. ഉം.
പണ്ട് നടുക്ക് മാത്രം കടിച്ചു തിന്നിട്ട് ഇങ്ങോട്ട്
ഇപ്പോഴും ഞാൻ തിന്നത്തില്ല, എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് സൈഡ് ഇഷ്ടമല്ല. കാരണം
ഇഷ്ടമല്ല.
ആ അതിൻ്റെ സൈഡ് ശർക്കരയില്ല, നടുക്ക് മാത്രമേ ഞാൻ തിന്നത്തോളൂ.
എന്നാ ഇനി തൊട്ട് സൈഡിൽ വെച്ച് തരാം, നടുക്ക് വെക്കുന്നില്ല.
ഉം. ഉം. ഗൈസ്, നിങ്ങൾക്ക് നന്ദൂട്ടീനെ അറിയാമോ? നന്ദൂട്ടി നന്ദൂട്ടി ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഉം. പൊട്ടൊക്കെ ഇട്ടിട്ട് ഉം. അമ്മ ഇത് മൊത്തം മാവാട്ടാ. എനിക്ക് കുറവുള്ള ശർക്കരയുടെ തന്ന.
ഞാൻ തുറന്നു നോക്കിയിട്ടാണോ തന്നെയല്ല?
ഇപ്പൊ മോള് വരുമ്പോ നിറച്ച് ശർക്കര വെള്ളം കൊടുക്കും ഈ അമ്മ. അങ്ങനെ ഇപ്പൊ ആ കൊള്ളാം, സൂപ്പർ. ഇത് തിന്നത്തില്ല ഞാൻ, ഇത് മാത്രം തിന്നു.
ആ.
എന്താ എനിക്ക് വേണ്ട അത്. ഗൈസ്, ബാക്കി കഴിച്ചിട്ട് കാണാം.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങളെ കൊച്ചിന് ഉറക്കം വരുന്നുണ്ട്. അവനിങ്ങനെ എൻ്റെ മടിയിൽ തന്നെ ഇങ്ങനെ കിടക്കണം, കണ്ട, ഇങ്ങനെ കിടന്നേ അവൻ ഉറങ്ങും, നമ്മളെത്ര എടുത്താലും. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട
ഗൈസ്, ഞാൻ ഇല്ല ഇല്ല അതിന് മുന്നേ അമ്മ അമ്മയുടെ മുഖത്ത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക. കൈമാറ്റമ്മ.
അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ആ മാറ്റം എന്തെന്ന് കമന്റ് ചെയ്യുന്നവര്
സപ്പോർട്ട് ചെയ്യുക.
കമന്റ് ചെയ്യുന്നവർക്ക് ഒരു ലൈക്ക് തരുന്നതായിരിക്കും.
എന്തോ ഒരു കുരിപ്പ് വന്ന് അത് പൊട്ടി, അത്രേ ഉള്ളു.
കഷ്ടം എൻ്റെ അമ്മച്ചി. അപ്പൊ tata,
Okay, bye bye.
Bye bye.